ഇവിടെ ഈ ഒരു മുത്തശ്ശൻ തന്റെ മകനെ ജനിക്കാൻ പോകുന്ന ഒരു ആൺകുട്ടിയാണെന്ന് അറിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. എന്നാൽ ആക്ച്വലി അതൊരു പെൺകുട്ടിയായിരുന്നു. തന്റെ അച്ഛനെ പറ്റിക്കാൻ വേണ്ടി റിസൾട്ട് മകൻ മാറ്റി എഴുതിച്ചതായിരുന്നു. ആൺകുട്ടിയാണെന്ന് അറിഞ്ഞ സന്തോഷത്തിൽ മുത്തശ്ശനാന്ന് വെച്ചാൽ എല്ലാവരുടെ മുന്നിൽ വെച്ച് ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. പെട്ടെന്ന് ആ ഭാര്യക്ക് വയ്യാതാകുന്ന പോലെ തോന്നുന്നുണ്ട്. അവളെയും കൊണ്ട് അവൻ വേഗം തന്നെ റൂമിലേക്ക് പോകുന്നുണ്ട്. ആ ഒരു ടൈമിലാണ് അവൾ ഫോണിൽ നോക്കുമ്പോൾ റിസൾട്ട് വന്നേക്കുന്നു, അവൾക്കൊരു പെൺകുട്ടിയാണ് വയറ്റിലുള്ളതെന്ന്. അവൾക്കും ആകെ ആശ്ചര്യം തോന്നാണ്. കാരണം ആരോ പ്രെഡിക്റ്റ് ചെയ്തിരുന്നത് ഒരു ആൺകുട്ടിയാണെന്നായിരുന്നു. പക്ഷെ ആക്ച്വലി അതൊരു പെൺകുട്ടിയാണെന്ന് അറിഞ്ഞതും അവള് റിസൾട്ടിൽ എന്തെങ്കിലും വ്യത്യാസം വന്നതാണോ എന്ന് വരെ ചിന്തിക്കുന്നുണ്ട്. അപ്പോഴാണ് ഭർത്താവ് പറയുന്നത്, ആക്ച്വലി നമുക്ക് പെൺകുട്ടി തന്നെയാണ്, പ്രഡിക്ഷനിലെ റിസൾട്ട് പെൺകുട്ടിയായിട്ട് തന്നെയാണ് വന്നത്. അതായത് ഒരു ബലൂൺ സൂചി വെച്ച് പൊട്ടിക്കുമ്പോൾ അതിൽ ബ്ലൂ ആണെങ്കിൽ ആൺകുട്ടിയും റോസ് ആണെങ്കിൽ പെൺകുട്ടിയായിരുന്നു. ഇവൻ പൊട്ടിച്ച ടൈമിൽ അത് റോസ് ആയിരുന്നു. അവൻ വേഗം തന്നെ അത് ബ്ലൂ ആക്കി കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടാണ് ഇപ്പൊ പ്രഡിക്ഷന്റെ ആൾക്കാർ അത് ബ്ലൂ ആക്കി കൊണ്ടുവന്നത്. തന്റെ അച്ഛന് ക്യാൻസർ ആണെന്നും അച്ഛൻ കുറെ നാളായിട്ടൊരു ആൺകുട്ടി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭാര്യയോട് ഇതൊന്നും അച്ഛനോട് തുറന്ന് പറയരുതെന്ന് പറയാണ്. എന്നാൽ ഭാര്യക്ക് അവരോട് നുണ പറയുന്നതിൽ നല്ല സങ്കടം ഉണ്ടായിരുന്നു. എന്നിട്ട് അവർ വേഗം തന്നെ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക് പോകുമ്പോൾ അച്ഛൻ $1 ലക്ഷം ചെക്ക് എഴുതിക്കൊണ്ട് അവന്റെ കയ്യിൽ കൊടുക്കാണ്. എന്നിട്ട് ഭാവിയിൽ എനിക്ക് ജനിക്കാൻ പോകുന്ന കൊച്ചുമകനുണ്ടല്ലോ, അവന്റെ പഠിപ്പിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ $1 ലക്ഷം എന്ന് പറയാണ്. അത് കേട്ടത് മോനെ ആകെ അത്ഭുതപ്പെടുന്നുണ്ട്. അവൻ ആ ഓക്കെ എന്ന് പറഞ്ഞ ആ ഒരു ചെക്ക് വാങ്ങി വെക്കാണ്. തുറന്ന് പറയാന്ന് വിചാരിച്ചതായിരുന്നു. ഈ ചെക്ക് കിട്ടിയതോടുകൂടി അവൻ തുറന്ന് പറയുന്നില്ല. ഭാര്യ ആ സമയം അച്ഛനോട് സത്യങ്ങളൊക്കെ തുറന്ന് പറയണമെന്ന് പറയുമ്പോൾ നമ്മുടെ മകൾക്ക് കിട്ടിയ ഈ ഒരു വലിയ എമൗണ്ട് നീ വേണ്ടാന്ന് വെക്കാനാണോ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഇതിനിടയിൽ അച്ഛൻ ആ സന്തോഷ വാർത്ത പറയാണ്. അച്ഛന് ക്യാൻസർ ആയിരുന്നല്ലോ, പക്ഷെ ആ ക്യാൻസർ മാറിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും പാർട്ടിയെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് പോകുന്ന ടൈമിൽ തന്റെ അച്ഛനെയും അമ്മനെയും ചതിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് മകൻ ഓടിച്ചെന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ വലിയ എമൗണ്ടിന്റെ ചെക്കും അച്ഛന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഞങ്ങൾക്കൊരു പെൺകുട്ടിയാണ്, അച്ഛൻ വിചാരിച്ച പോലെ ആൺകുട്ടിയല്ല, അച്ഛനെ ചീറ്റ് ചെയ്ത് ഈ പൈസ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് കൊടുക്കാണ്. എന്നാൽ അച്ഛന് ഓൾറെഡി അറിയായിരുന്നു അതൊരു പെൺകുട്ടിയാണെന്ന്. കാരണം ആ ഒരു ബലൂൺ പൊട്ടിച്ചപ്പോൾ അതിൽ നിന്ന് റോസ് കളറാണ് വന്നതെന്ന് അച്ഛൻ കണ്ടിരുന്നു. സോ ഇതെല്ലാം അറിഞ്ഞു വെച്ചോണ്ടാണ് അച്ഛൻ ആ കളി കളിച്ചത്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അതെന്റെ പേരക്കുട്ടിയല്ലേ, അവൾക്കുള്ളതാണ് ഇതെന്നും പറഞ്ഞ് ആ ഒരു ചെക്ക് വീണ്ടും തിരിച്ച് മകന്റെ കയ്യിലേക്ക് തന്നെ കൊടുക്കാണ്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അതൊരു അനുഗ്രഹമാണല്ലേ. നിങ്ങൾക്ക് ഗേൾ ബേബിനാണോ ബോയ് ബേബിനാണോ ഇഷ്ടം എന്നൊന്ന് കമന്റ് ചെയ്തേക്കണേ. ബോത്താണെങ്കിൽ രണ്ടുപേരെ ഇഷ്ടമാണെങ്കിൽ അതും കമന്റ് ചെയ്തേക്കണേ. Thank you.